ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ പർദീസയാണ്, ചിക്കൻ പർദീസ. കുറച്ചാഴ്ചയ്ക്ക് മുമ്പേ റീൽസിലെല്ലാം ട്രെൻഡിങ് ആയ ഒരു ഐറ്റം പർദീസ. ചിക്കൻ പ്രേമികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഫുൾ ചിക്കനിലാണ് എൻ്റെ പരീക്ഷണം. കാരണം ഞാൻ കണ്ട റീലൊക്കെ ഫുൾ ചിക്കനിലായിരുന്നു. ഇനി പീസ് ചിക്കൻ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് വലിയ പീസാക്കണമെന്നേ ഉള്ളൂ. ചിക്കൻ ഫോർക്ക് കൊണ്ട് കുത്തി കൊടുക്കണം. നല്ലപോലെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്, ഉള്ളിലൊക്കെ ചെല്ലാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ആ പ്രക്രിയ ഞാൻ ഭംഗിയായി ചെയ്തു കേട്ടോ. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം, പച്ചമുളക്, മല്ലിയില, പുതിനയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വിനാഗിരി, Maggi cube, Kashmiri chilli powder, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മന്തി മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ കേട്ട് ചേർത്ത് പാകത്തിന് വെളിച്ചെണ്ണ, സോറി സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഒരു ഏകദേശം ഒരു കാൽ ഗ്ലാസോളം ചേർത്ത് കൊടുത്താൽ മതി, കൂടുതലായി പോകണ്ട. ഇനി ഇതെല്ലാം കൂടെ നന്നായി യോജിപ്പിച്ചെടുക്കണം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ചിക്കൻ തിരിച്ചും മറിച്ചും അകത്തും എല്ലാം നന്നായി തേച്ച് കൊടുക്കുക. കൈവച്ചിട്ട് തന്നെ നല്ലതുപോലെ തേച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മാഗി ക്യൂബ് ഒന്ന് കൈവച്ചൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ, എന്നാലേ അതൊന്ന് മെൽറ്റായി പോവുള്ളൂ. ഇനി ഇത് അടച്ച് രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഇനി ഇത് ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് മാറ്റി വേവിക്കാൻ തുടങ്ങാം. ചെറിയ തീയിൽ അടച്ച് വെച്ച് വേണം വേവിക്കാൻ. തിരിച്ചും മറിച്ചും ഇട്ടോണ്ടേ ഇരിക്കണം. നാൽപ്പത്തഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യണം. പിന്നെ ഇത് തിരിച്ചിടുന്ന സമയത്ത് നല്ല ടാസ്ക്കാണ് കേട്ടോ, കാരണം നല്ല വെയിറ്റുള്ള ചിക്കനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. രണ്ട് കൈയൊക്കെ വെച്ചിട്ട് നല്ലോണം ഒന്ന് പിടിച്ചിട്ടൊക്കെ വേണം ചെയ്യാനായിട്ടോ. പാത്രമൊക്കെ കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് എന്താ പറയുക, ഗ്യാസിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന സമയത്ത് പാത്രം തെന്നി മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി മസാല കോരി കോരി ഇട്ട് കൊടുക്കണം. ചിക്കൻ വെന്ത് കഴിയുമ്പോൾ നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് അണ്ടിപ്പരിപ്പ് കുറച്ച് കുതിർത്ത് വെക്കണം കേട്ടോ. അത് കുതിർത്ത് നല്ലോണം പേസ്റ്റാക്കി ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. അഞ്ച് മിനിറ്റ് കൂടെ അടച്ച് വെച്ച് വേവിക്കുക. ഒന്ന് തിരിച്ചും മറിച്ച് ഇട്ടേക്കണേ. അങ്ങനെ നമ്മളെ പർദീസ ചിക്കൻ റെഡിയായി. ട്രൈ ചെയ്ത് നോക്കി. ഇതിൻ്റെ കൂടെ കുബൂസോ പൊറോട്ടയോ ചോറാണെങ്കിൽ അങ്ങനെ കോമ്പിനേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെറ്റാക്കുക. റീൽസ് കണ്ടപ്പോൾ ഉണ്ടാക്കിയാൽ നഷ്ടമാവില്ല എന്നൊക്കെ പറയും, അങ്ങനെയൊന്നുമില്ല, കൊള്ളാം. ചിക്കൻ്റെ വേറൊരു ഐറ്റം. എന്നാൽ ശരി, പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye. Thanks for watching. Thank you.